Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറും ഇരുപത്തിയേഴും വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. യെശൂരൂൻ്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തിലൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുൻപിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ, തൻ്റെ മക്കളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവൻ ആകാശത്തൂടെ മഹിമയിൽ മേഘാരൂഢനായി വന്ന് സഹായിക്കുന്ന ഒരു ദൈവമാണ്. മുകളിൽ നിന്ന്, ഉന്നതത്തിൽ നിന്നുള്ള സംരക്ഷണം. അത് തന്നെയാണ് നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ആ ദൈവമാണ് നമുക്ക് സംരക്ഷണം നൽകുന്നത്. വീണ്ടും ഇവിടെ മോശ പറയുകയാണ്, കീഴേ ശാശ്വത ഭുജങ്ങൾ നമ്മെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം, നാം വീണാലും നിലം പരിചായി നാം താണു പോകാതെ നമ്മെ സംരക്ഷിക്കുവാൻ ആ ശാശ്വത കരങ്ങൾ നമുക്ക് കീഴേയുണ്ട് എന്നുള്ള ഉറപ്പും നൽകുന്നു. ഇതോടൊപ്പം നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നീ മുൻപും പിൻപും എന്നെ അടച്ച് നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. യെശയ്യാപ്രവാചകനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, നിന്റെ കൈ എൻ്റെ മേൽ വെച്ച് നീ എന്നെ വഴി നടത്തുന്നു എന്ന്. അങ്ങനെ എല്ലാ ഭാഗത്തും സമ്പൂർണമായ സുരക്ഷിതത്വവും സംരക്ഷണവും ഒരു ദൈവ പൈതലിന് എല്ലായ്പ്പോഴും ഉണ്ട് എന്ന് ദൈവവചനം വെളിപ്പെടുത്തുന്നുണ്ട്. മൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഇതിൽ പരം നമുക്കെന്താണ് ആവശ്യമായിട്ടുള്ളത്? നമ്മെ മുറ്റുമായിട്ട് നമുക്ക് ചുറ്റും പരിചയമായിരിക്കുന്ന ഒരു ദൈവം, നമുക്ക് ഉയരത്തിൽ നിന്ന് മറ്റാർക്കും ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും തടുത്തുകൂടാതെ വണ്ണം സ്വർഗത്തിൽ നിന്ന് സഹായം തരുന്ന ഒരു ദൈവം. നാം വീഴുവാൻ തക്കവണ്ണം ശത്രു നമ്മെ തള്ളുമ്പോൾ നമുക്ക് ആ വീണ് നിലംപരിചായി തീർന്നു പോകാതെ നമ്മെ സംരക്ഷിക്കുന്ന ആ ശാശ്വതമായ ഭുജങ്ങൾ നമുക്ക് കീഴെയുണ്ട്.
ഈ വാഗ്ദത്തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിനാണുള്ളത്. അവിടെ പറയുന്നത് യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല. യെശൂരൂൻ അഥവാ ഇസ്രായേൽ, അവനാണ് ഈ സംരക്ഷണം. ആരാണ് ഇസ്രായേൽ? ദൈവത്താൽ പേർ ചൊല്ലി വിളിക്കപ്പെട്ട ജനം, ദൈവത്തിൻ്റെ സ്വന്തം ജനം, ദൈവം തിരഞ്ഞെടുത്ത ജാതി. അവർക്ക് ഈ സംരക്ഷണങ്ങളൊക്കെ എല്ലാ കാലത്തേക്കും ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അവൻ ശത്രുവിനെ മുൻപിൽ നിന്ന് നീക്കിക്കളയുന്നവനാണ്, പിൻപിൽ നമുക്ക് പരിചയമായി നിലകൊള്ളുന്നവനാണ്. അതുകൊണ്ട് ദൈവപൈതലായി തീർന്നവർക്ക് ഒരു ഭാഗത്തു നിന്നുള്ള ഒരു അനർത്ഥവും വരാതെ വണ്ണം, അല്ലെങ്കിൽ അനർത്ഥത്തിൽ നിന്നും കൂരിരുൾ താഴ്വരയിൽ കൂടി നടക്കുമ്പോൾ അവൻ സഹായമായി, ആശ്വാസകനായി, ആലോചനക്കാരനായി കൂടെ ഇരിക്കുന്നവനാണെന്ന് ഈ വചനങ്ങളൊക്കെ നമുക്ക് ഉറപ്പ് തരുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് അധൈര്യപ്പെടേണ്ടതായിട്ടില്ല, നിരാശപ്പെടേണ്ടതായിട്ടില്ല. ദൈവമായ കർത്താവ് നമുക്ക് സമ്പൂർണമായ സുരക്ഷിതത്വവും സംരക്ഷണവും വാഗ്ദത്തം ചെയ്തിരിക്കുന്നതുകൊണ്ട് അവൻ്റെ കൃപയിൽ ആശ്രയിച്ച് നമുക്ക് ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.